വറുത്തരയ്ക്കാത്ത കടലക്കറി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു പ്രാവശ്യം അത് കാണിക്കാന്നുള്ളത്. അപ്പോൾ ഇന്ന് ഏതായാലും ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ കടുക് വറുത്ത് കൊട്ടി വെച്ചിട്ടുണ്ട്, അതും കുക്കറിൽ. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, തക്കാളി, അതിലേക്ക് നല്ലോണം കൊറിയാണ്ടർ പൗഡർ ഇട്ട് കൊടുക്കണം. അതായത് മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്തി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് വാട്ടിയെടുക്കണം. തക്കാളിയൊക്കെ നല്ല മാഷായി വരണം കേട്ടോ. അതിലേക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ബ്ലാക്ക് ചണ, അതായത് നമ്മുടെ പുട്ടിൻ്റെ കടല, ഇതും കൂടെ ഇതിലേക്ക് ചേർത്തി നന്നായി വാട്ടി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കുക്കറിലേക്ക് മൂടി വയ്ക്കാം. ഒരു 5 വിസിൽ മിനിമം വരണം. ഞാൻ ചട്നി അരയ്ക്കുന്നുണ്ട്. ഇത് പൊട്ടുക്കടല ചട്നിയാണ്. പൊട്ടുക്കടലയും തേങ്ങയും പച്ചമുളകും കുറച്ച് ഇഞ്ചി കഷ്ണം കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ഞാനൊരു സ്പെഷ്യൽ ദോശ ഇടാൻ പോവാം, അതും കൂടെ കാണിക്കാം കേട്ടോ. 5 വിസിൽ വന്നതിന് ശേഷം ഞാനൊരു സ്പെഷ്യൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദോശയുടെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇതിൽ ഞാൻ പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, ഉള്ളി ഇതെല്ലാം നന്നായി ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നില്ല അല്ലേ? പക്ഷേ ഞാൻ ചേർത്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് എൻ്റെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സീസണിങ് ചെയ്തു. ദോശ ഞാൻ മറിച്ചിടുകയാണ്. നന്നായി കിട്ടിയിട്ടുണ്ട്. ഉഴുന്നോ അരിയോ ഒന്നുമില്ല ഈ ദോശ. ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്താണെന്നറിയോ? അതൊരു സർപ്രൈസാണ്, ഇപ്പം പറയാം കേട്ടോ. Just wait and see. അപ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട് ദോശ. നല്ല ടേസ്റ്റായിട്ട് ഈ ദോശ. ഹൈ പ്രോട്ടീനാണ്. ഹൈ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ കടല ദോശയാണോ? അല്ലല്ല, അത് ഞാൻ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഫോക്സ്റ്റെയിൽ മില്ലറ്റ്, ഒരു സ്പൂൺ വെന്തയം, ഒരു പിടി പച്ചപ്പയർ, ഒരു പിടി മിക്സഡ് ഡാൽ, ഒരു പിടി വെള്ളക്കാരാമണി, ഒരു പിടി ഫോക്സ്റ്റെയിൽ മില്ലറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞു. ഇതെല്ലാം കൂടെ ഒരു 6 മണിക്കൂർ സോക്ക് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയെല്ലാം ചേർത്ത് അരച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാരറ്റും ഉള്ളിയെല്ലാം ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ കടല റെഡി ആയിട്ടുണ്ട്. കടലയിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് മാഷ് ചെയ്താൽ മതി കേട്ടോ. കടലക്കറി super.
Thank you for watching my channel.